ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി ഇലാ ആഖിരി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, പ്രസവിക്കപ്പെടുന്ന എല്ലാ കുട്ടികളും സത്യവും ധർമ്മവും നീതിയും ന്യായവും നേർവഴിയും ഉൾക്കൊള്ളാനുള്ള സ്വീകരിക്കാനുള്ള പക്വതയിലും പാകതയിലുമാണ് ജനിക്കുന്നത്. ഒരു ഗ്ലാസ്, ആ ഗ്ലാസ്സിൽ പച്ചവെള്ളമൊഴിക്കാം, ചുടുവെള്ളമൊഴിക്കാം, ജ്യൂസ് ഒഴിക്കാം, ഏത് ശുദ്ധ ജലവും പാനീയവും ഒഴിക്കാം, കുടിക്കാം. ആ ഗ്ലാസ്സിൽ മൂത്രവും ഒഴിക്കുക, വളരെ മലിന ജലം അതും ഒഴിക്കുക. ഗ്ലാസിന്റെ കേടല്ല, എന്താണോ അതിൽ ഒഴിക്കുന്നത് ആ ഒഴിക്കുന്നവന്റെ ഒഴിക്കാൻ ഉപയോഗിക്കുന്ന ആ കൂജയിൽ നിന്ന് വരുന്നതിന്റെ കേട്. മൂത്രത്തിൽ മൂത്രമാണ് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചതെങ്കിൽ അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയാൽ തന്നെയും അതിലാണ് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നതെങ്കിൽ ആളുകൾക്കത് ഇഷ്ടപ്പെടുകയില്ല. ഇതുപോലെയാണ് പ്രസവിക്കപ്പെടുന്ന എല്ലാ കുട്ടികളും. ആ കുട്ടികൾക്ക് എന്താണോ ഒഴിച്ചു കൊടുക്കുന്നത്, അബവാഹു, ആ കുട്ടിയുടെ പേരൻസ്, മാതാപിതാക്കൾ, അവരാണ് ആ കുട്ടിയെ ജൂതനും ക്രിസ്ത്യനും മജൂസിയും എല്ലാം ആക്കി മാറ്റുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അതിപ്രധാനമായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് മക്കൾ. വബ്തഗി ഫീമാ ആതാക്കല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹു നൽകിയതുകൊണ്ടെല്ലാം നീ ആഗ്രഹിക്കേണ്ടത് ആഖിറത്തിലെ വീടും അള്ളാഹുവിന്റെ പൊരുത്തം. എന്തൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ടോ അതുകൊണ്ടെല്ലാം അള്ളാഹുവിന്റെ പൊരുത്തം, അതാണ് ആഗ്രഹിക്കേണ്ടത്. അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ പെട്ടതാണ് സ്വർഗം. സ്വർഗവും അള്ളാഹുവിന്റെ പൊരുത്തവുമായി വലുത് അവന്റെ പൊരുത്തം. സ്വർഗത്തിൽ ഉല്ലസിക്കുന്ന സ്വർഗാവകാശികളോട് അള്ളാഹു ചോദിക്കും, ഇനി നിങ്ങൾക്കൊന്നും വേണ്ടേ? ഇതിനേക്കാൾ വലുതുണ്ടല്ലോ, ഇതിനേക്കാൾ വലുതു. അതെന്താ? റിദ്വാനു മിനല്ലാഹി അക്ബർ. സ്വർഗത്തേക്കാൾ എത്രയോ വലുതാണ് സ്വർഗം സൃഷ്ടിച്ച അള്ളാഹുവിന്റെ പൊരുത്തം. ആ പൊരുത്തവും തൃപ്തിയും ലഭിക്കാൻ അവൻ നൽകിയതൊക്കെ അവന്റെ വഴിയിൽ അവന്റെ തൃപ്തിക്കനുസരിച്ച് ചെലവഴിക്കണം. പ്രധാനമായും നാലു കാര്യം: അവൻ നൽകിയ ആയുസ്, ആഫിയത്ത്, സമ്പത്ത്, സന്താനം. സന്താനങ്ങളുടേതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മക്കള് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി വളരാൻ, മക്കള് നല്ലവരായി തീരാൻ ഏഴ് കാര്യങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങൾ ഗസാലി ഇമാം പറയുന്നു. അതിൽ ഒന്ന്, പ്രധാനമായി ഏതൊരു മക്കളിലും മാതാപിതാക്കൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് അവൻ കൂട്ടുകൂടുന്ന ചങ്ങാതിയെയാണ്. ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടാണ് അവന്റെ ചങ്ങാത്തം എന്ന് ശ്രദ്ധിക്കണം. ചങ്ങാതിമാരെ അനുസരിച്ചാണ് എല്ലാം. അൽ മർഉ അലാ ദീനി ഖലീലി, ഏതൊരു മനുഷ്യനും അവന്റെ കൂട്ടുകാരന്റെ ദീനിനെ ആശ്രയിച്ചിരിക്കും.
അതുകൊണ്ട് നമ്മുടെ മക്കൾ ആരെയാണ് ചങ്ങാതിയാക്കുന്നത്, ഏത് കലാലയത്തിലാണ് പഠിക്കുന്നത്? വെള്ളിയാഴ്ച ജുമാക്ക് പോലും ജമാഅത്തിനൊന്നും പറഞ്ഞയക്കാത്ത കലാലയത്തിലാണോ പഠിക്കുന്നത്? സ്ത്രീകളും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ രൂപത്തിൽ വേഷം ധരിക്കുന്ന കലാലയത്തിലാണോ മക്കൾ പഠിക്കുന്നത്? ലിബറിസവും മതനിരാസവും പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനത്തിലാണോ പഠിപ്പിക്കപ്പെടുന്നത്? അങ്ങനെ പഠിപ്പിക്കപ്പെടുന്ന മക്കളാണെങ്കിൽ അവര് ബിടെക് നേടിയത് കൊണ്ടെന്താ, ബിഫാം നേടിയത് കൊണ്ടെന്താ, ഏത് ഡിഗ്രി നേടിയത് കൊണ്ടെന്താ? അതുകൊണ്ട് അവനവന്റെ മക്കള്, ആ മക്കളുടെ കാര്യത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും തേടുന്ന മാതാപിതാക്കൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇവൻ ആരോട് കൂട്ടുകൂടുന്നു എന്ന്. അത് നിർബന്ധമാണ്. കൂട്ടുകൂടാൻ പറ്റാത്ത എങ്ങനെയാണെങ്കിലും എത്ര നല്ല ഉസ്താദിന്റെ, പണ്ഡിതന്റെ, ആചാര്യരുടെ, ദീനനുസരിച്ച് ജീവിക്കുന്നവരുടെ മക്കളാണെങ്കിലും മകനാണെങ്കിലും മകളാണെങ്കിലും ദിവസങ്ങൾ കഴിഞ്ഞ്, ആഴ്ചകൾ കഴിഞ്ഞ്, മാസങ്ങൾ കഴിയുമ്പോഴേക്ക് അവന്റെ കൂട്ടുകാരന്റെ രീതി അവനിൽ പകർന്നിട്ടുണ്ടാകും. മദീനയിൽ നിന്നുള്ള സംസ്കാരവും മദീനയിൽ നിന്നുള്ള സ്വഭാവവും അവൻ മാറ്റി അവൻ ഏതെങ്കിലും യൂറോപ്യന്മാരുടെ, പാശ്ചാത്യരുടെ, സിനിമ താരങ്ങളുടെ അല്ലെങ്കിൽ കായിക താരങ്ങളുടെ സംസ്കാരങ്ങളും വേഷവിധാനങ്ങളും സ്വഭാവങ്ങളും അവൻ പകർത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് നിർബന്ധമായും ഞാനും നിങ്ങളും അള്ളാഹു നൽകിയ മക്കളെ, ആ മക്കളിൽ കൂടി അള്ളാഹുവിന്റെ തൃപ്തി തേടാൻ ആദ്യമായി ചെയ്യേണ്ടത് അവന്റെ കൂട്ടുകാരെ ശ്രദ്ധിക്കണം. എത്ര മോശപ്പെട്ട മക്കളാണെങ്കിലും നല്ലവരുമായി കൂട്ടുകൂടുമ്പോൾ അവർ നന്നായിത്തീരും. സ്വാലിഹീങ്ങളുമായി കൂട്ടുകൂടുമ്പോൾ അവർ നന്നായിത്തീരും.
സുന്നത്തി ജമാഅത്തിന്റെ സംഘടനാ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന S S F, S Y S ഇതുപോലെ ബോധമുള്ള നല്ലവരായ ആളുകളോട് കൂട്ടുകൂടുമ്പോൾ നന്നായിത്തീരും. വക്രബുദ്ധിയും ദുസ്വഭാവവും ഉള്ള ആളുകളോട് കൂട്ടുകൂടുമ്പോൾ മക്കൾ ദുഷിച്ചു പോകും. അത് മക്കളോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നജസ് വളരെ മോശം. എന്നാൽ പാലല്ലാതെ മറ്റൊന്നും കഴിക്കാത്ത രണ്ടു വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയുടെ മൂത്രം, അത് മുഖഫഫായ നജസാണ്. പാല് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ചോക്ലേറ്റും മറ്റ് മിഠായികളും ഒന്നും കഴിച്ചിട്ടില്ല. ബറക്കത്തിന് വേണ്ടി സംസം വെള്ളമോ മധുരം കൊടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന തേനോ അതിന് അപവാദമല്ല. അത് തബറുക്കിന് വേണ്ടി കൊടുത്തു എന്നതുകൊണ്ട് പാലല്ലാത്തതൊന്നും ഭക്ഷിച്ചു എന്ന് വരില്ല. പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത രണ്ടു വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയുടെ മൂത്രം ശരീരത്തിലോ വസ്ത്രത്തിലോ മറ്റെവിടെയെങ്കിലോ ആയാൽ അത് ശുദ്ധിയാവാൻ ആ മൂത്രത്തെക്കാൾ കൂടുതൽ വെള്ളം കുടയണം എന്നേ ഉള്ളൂ. അത് മുഹഫഫായ നജസാണ്. സാധാരണ വിധത്തിലുള്ളൊരു നജസാണെങ്കിലോ ആ നജസ് കഴുകി കളയണം. ആ നജസിന്റെ ഐൻ അത് പാടെ നീങ്ങണം. അതിന്റെ നിറമോ രുചിയോ മണമോ ബാക്കി വരാത്ത രൂപത്തിൽ കഴുകി വൃത്തിയാക്കണം. എന്നാൽ മുഗല്ലതായ നജസാണെങ്കിലും മുഗല്ലതായ ഗൗരവം കൂടിയ നജസ് നായ, പന്നി, നായ, പന്നി ഈ രണ്ട് ജീവികളിൽ കൂടി പിറന്ന മറ്റു ജീവികൾ, നായയും ഒരു ആടും കൂടി ഒരു ജീവി ഉണ്ടായി, അല്ലെങ്കിൽ പന്നിയും കഴുതയും കൂടി ഒരു ജീവി ഉണ്ടായി. ഇങ്ങനെ നായയും പന്നിയും നായ പന്നി ഇത് രണ്ടും കൂടി ഉണ്ടായ ഒരു ജീവിയോ, അതാണ് മുഗല്ലതായ നജസ്. അതിനെ ഏഴ് പ്രാവശ്യം കഴുകണം. ഒന്ന് മണ്ണ് ചേർത്തി കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. സോപ്പ് പൊടിയോ മറ്റു ഒരു കെമിക്കലോ ഉപയോഗിച്ചാൽ മതിയാവില്ല, മണ്ണു തന്നെ വേണം. അത്രയ്ക്കും മുഗല്ലതായ നജസാണ് നായയും പന്നിയും ആ നായ പന്നി സ്പർശിച്ച വസ്തുവും.
പക്ഷേ ഖിത്മീർ എന്ന് പറയുന്നൊരു നായയുണ്ട്. ആ നായ സ്വർഗത്തിലാണ്. ആ നായ സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ മാനസികമായി അഴുക്കുള്ള ആളുകൾ പോലും സ്വർഗത്തിൽ കടക്കില്ല. ഉള്ളിൽ നജസ്സുള്ള ആള് സ്വർഗത്തിൽ കടക്കില്ല. അതുപോലും നീക്കി ശുദ്ധിയാക്കിയിട്ടേ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ. പിന്നെയുണ്ടോ ഐനു നജസായ നായ സ്വർഗത്തിൽ കടക്കുന്നു? പക്ഷെ ഈ കിത്മീർ എന്ന നായയെ അല്ലാഹു തആല ശുദ്ധീകരിച്ച് ആ നായ സ്വർഗത്തിലാണ്. എന്താണ് ആ നായയെ അള്ളാഹു ശുദ്ധീകരിക്കാൻ കാരണം? അത് അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയപ്പെടുന്ന ഏഴ് സ്വാലിഹീങ്ങൾ, നല്ലവർ, അവരോടൊപ്പം എത്രയോ കാലം ഒന്നിച്ച് യാത്ര ചെയ്ത് ഒന്നിച്ച് താമസിച്ച ഒരു നായ, നല്ലവരോടൊപ്പം കൂട്ടുകൂടിയ ഒരു നായ. ആ നായ ഈ നല്ല അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന ആ മഹാന്മാർ അവരെ കൂടെ നടക്കുകയും അവരെ കൂടെ കിടക്കുകയും അവരോട് കൂട്ടുകൂടി എന്നതിന്റെ പേരിൽ ആ നായയെ അല്ലാഹു സുബ്ഹാനഹു വ തആല നജസിൽ നിന്ന് ശുദ്ധീകരിച്ച് സ്വർഗത്തിൽ കടക്കുന്ന പത്തു ജീവികളിൽ ഒരു ജീവിയാണോ ഖിത്മീർ. ആ ഔലിയാക്കളുടെ പേരെഴുതി വീടുകളിൽ സൂക്ഷിച്ചാൽ വീടിനൊരു കാവലാണ്. പക്ഷേ അതിന്റെ സെന്ററിൽ ഈ നായയുടെ പേരെഴുതണം, ഖിത്മീർ. അത്രയ്ക്കുമാണ് നല്ലവരുമായിട്ട് കൂട്ടുകൂടൽ. ഏത് മോശപ്പെട്ടവരാണെങ്കിലും നല്ല ആളുകളുമായി, സ്വാലിഹീങ്ങളുമായി, മുത്താലിമീങ്ങളുമായി കൂട്ടുകൂടിയാൽ സ്വാഭാവികമായിട്ടും അവർ നന്നാവും. മറിച്ച് ദുഷിച്ചവരുമായി കൂട്ടുകൂടിയാൽ അവന്റെ മുടിയും അവന്റെ വേഷവും അവന്റെ ഡയലോഗും അവന്റെ ജീവിത രീതിയും നമ്മുടെ മക്കളിൽ പതിയെ പതിയെ പകർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് മക്കളിൽ അള്ളാഹുവിന്റെ പൊരുത്തം തേടാനുള്ള ഒന്നാമത്തെ നിർദ്ദേശം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നിർദ്ദേശിക്കുന്നത് അവരെ കൂട്ടുകെട്ട് ശ്രദ്ധിച്ചിരിക്കണം. ഇനി എന്താണ് ബാക്കി ആറ് കാര്യങ്ങൾ? ഇൻഷാ അല്ലാഹ് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്രദമായത് പറയാനും പഠിക്കാനും കേൾക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
നമ്മിൽ നിന്ന് ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ച നമ്മുടെ എരഞ്ഞിക്കൽ നാഫിയൾ നഈമി അവർ പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രത്യേകം ചായയും കടിയുമൊക്കെ നൽകിയിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അവരെ യാത്രയിൽ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഉദ്ദേശിച്ചതുപോലെ ഹജ്ജും ഉംറയും സിയാറത്തും എല്ലാം വളരെ ഭംഗിയായി നിർവഹിച്ച് സന്തോഷത്തോടെ തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഔസുൽ അല്ലാഹുമ്മ മിസ്ല സവാബി ഖിറാആത്തിനാ മിനൽ ഖുർആനിൽ അളീം ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ وأصحابه البدريين وسائر الصحابة والقرابة والتابعين والتابعين التابعين وإلى أرواح الأئمة الأربعة المجتهدين وإلى أرواح مشايخنا ومشايخ مشايخنا في السلسلة القادرية والرفاعية والجشتية والشاذلية وإلى أرواح سائر الأنبياء والأولياء والصديقين والشهداء والصالحين. اللهم زد تشريفا وتكريما وتعظيما.
اللهم أفض علينا وعلى والدينا وعلى أزواجنا وذرياتنا وعلى من يسافر منا وعلى من أوصانا بالدعاء من فيوضاتهم وحفظهم ومددهم. اللهم أعد علينا من بركاتهم وأنوارهم وأسرارهم. نسألك اللهم بهم أن تغفر ذنوبنا وتستر عيوبنا وتحسن أخلاقنا وتوسع أرزاقنا وتشفينا وتشفي مرضانا شفاء تاما لا يغادر سقما ولا ألما، وأن توفقنا وأن توفق من يسافر منا لزيارة الحرمين الشريفين بجاه سيد الكونين. وارزق لنا اللهم الإخلاص في النيات والتوفيق لصالح الأعمال والطاعات. ربنا عليك توكلنا وإليك أنبنا وإليك المصير، ولا حول ولا قوة إلا بالله العلي العظيم. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.